ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മൾ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ramayanamasam വളരെ ഗംഭീരമായിട്ട് തന്നെ ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമ്മൾ ജപമാല ഇതുവരെ ജപിക്കാത്ത ആളുകൾക്ക്, ജപമാലയിൽ ജപിക്കാത്ത ആളുകൾക്ക്, ജപമാല ഇല്ലാത്ത ആളുകൾക്ക് വെറും പത്ത് രൂപയ്ക്ക് ജപമാല കൊടുക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ആർക്കും ജപമാല ഇല്ലെങ്കിൽ വെറും പത്ത് രൂപ മുടക്കിയിട്ട് നിങ്ങൾക്ക് ജപമാല സ്വന്തമാക്കാം. എല്ലാവർക്കും ഈ ഹരേകൃഷ്ണ മഹാമന്ത്രം എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ചെയ്യുന്ന ഒരു സർവീസാണ്, സേവനമാണ്. ഇത് മാത്രമല്ല, നമ്മൾ ഈ ജപമാല ഈ മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കർക്കിടം ഒന്ന് മുതൽ കർക്കിടം മുപ്പത്തൊന്ന് വരെയാണ് ഇതിൻ്റെ ടൈമായിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇത് കൂടാതെ ഈ ജൂലൈ ഒന്ന് മുതൽ കർക്കിടകം തീരുന്നത് വരെ നമ്മളിതാ ഭഗവത്ഗീതയുടെ കൂടെ, യഥാരൂപം ഭഗവത്ഗീതയുടെ കൂടെ ഇതേ ജപമാല ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ. അത് ഒരു മാസം ഒന്നര മാസത്തോളം സമയമുണ്ട് അത്. അപ്പൊ അതും ഇതേ ഇതിൽ ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. ഇത് മാത്രമല്ല, പിന്നെ ഇതാ രാമായണത്തിന്റെ കൂടെ ആധ്യാത്മിക രാമായണമാണിത്. വാത്മീ വാൽമീകി രാമായണം കഥാരൂപത്തിലുള്ളതാണ്. വളരെ സരളമായിട്ട് നല്ല രീതിയിൽ എല്ലാവർക്കും മനസ്സിലാക്കുന്ന രീതിയിൽ എന്താണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്, നമ്മൾക്ക് ആചരിക്കാനായിട്ട് കാണിച്ചു തന്നിട്ടുള്ളതെന്ന് കറക്റ്റായിട്ട് പ്രതിപാദിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണിത്. വളരെ ഉജ്ജ്വലമായിട്ട് ഉള്ളൊരു ഗ്രന്ഥമാണ്. എല്ലാവരും വാങ്ങി വായിക്കരുത്. കുട്ടികൾക്കും വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾക്ക് വെറുതെ ശ്ലോകം ചൊല്ലി പോവുകയല്ല, അത് നമ്മൾക്ക് ആചരിക്കാനുള്ളതാണ്. ആചരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് പെർഫെക്റ്റ് ആയിട്ട് മനസ്സിലാകണം. അതുപോലെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള, മനസ്സിലാക്കാവുന്ന തരത്തിൽ എഴുതിയിട്ടുള്ള ഒരു വാൽമീകി രാമായണത്. ഇതിന്റെ കൂടെയും നമ്മൾ ഇതേ ജപമാല ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഈ ജൂലൈ ഒന്ന് മുതൽ കർക്കിടകം തീരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് മുപ്പത്തി പതിനഞ്ച് വരെ പതിനാറ് വരെയൊക്കെ ഇതും കൊടുക്കുന്നുണ്ട്. ഇതാണിപ്പോൾ നമ്മൾ കർക്കിടക മാസത്തിൽ ചെയ്യുന്നത്. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ജപമാല കൊടുക്കുന്ന സമയത്ത് വെറുതെ ജപമാല കൊടുക്കുകയല്ല, എങ്ങനെ ജപിക്കണമെന്നും ആ ജപിക്കുന്നത് കൊണ്ടുള്ള ഫലം എന്താണെന്നും അതിൻ്റെ എല്ലാ രീതികളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ആ മഹാമന്ത്രത്തിന്റെ മഹിമ അവർക്ക് എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിൽ നമ്മളെല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് തന്നെയാണ് ഈ ജപമാല അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും ഈ ഒരു അസുലഭമായിട്ടുള്ള അവസരം വിനിയോഗിക്കുക. ഇത് ജയപതാക സ്റ്റോറിലാണ്, guruvayur വടക്കേ നടയിൽ അമ്പലക്കുളത്തിന്റെ അടുത്ത് ഗോവിന്ദ് ടൂറിസ്റ്റ് ഹോമിന്റെ താഴെയാണ് നമ്മൾ ജയപതാക സ്റ്റോർ. ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഏത് സമയത്തും വരാം. രാവിലെ ആറര മുതൽ വൈകുന്നേരം എട്ടര വരെ നമ്മൾ ഇവിടെ ഉണ്ടാവും. ആ സമയത്ത് ഏത് സമയത്തും വന്നിട്ട് ജപമാല കൈപ്പറ്റാവുന്നതാണ്. ഓക്കെ.
ഹരേ കൃഷ്ണ പ്രഭു. അപ്പോ നമ്മള് പറഞ്ഞു ജപമാല ജപിക്കേണ്ട വിധം കൂടി പ്രഭു പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരുന്നു.
ഇപ്പൊ ഭക്തജനങ്ങൾക്ക് കൂടുതൽ സുതാര്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കൂടി നമ്മൾ ഇത് കൊടുക്കാൻ ഒരു ഓഫർ പ്രകാരം ചെയ്യാണ്. അപ്പൊ അവർക്ക് ജപിക്കാൻ അറിയാത്തവരും ഈ കൂട്ടത്തിലുണ്ടാവും.
തീർച്ചയായിട്ടും
അതൊന്ന് അവർക്ക് ഒരു ചെറിയ രൂപത്തിലൊന്ന് ജപിക്കേണ്ട രീതി എങ്ങനെയാന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാമോ?
തീർച്ചയായിട്ടും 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 നല്ല കാര്യം.
പ്രഭു നമുക്ക് കാണിച്ചു തരും ജപമാല എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്ന്.
ഇത്
നേരിട്ട് അറിയാൻ പാടില്ലാത്തവർക്ക് ഈ വീഡിയോയിലൂടെയും നമുക്ക് എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നും പ്രഭു നന്നായി കാണിച്ചു തരും. എല്ലാവരും കൃത്യമായി മനസ്സിലാക്കുക. ജപിക്കേണ്ട രീതി കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ.
ഹരേ കൃഷ്ണ. ഇത് ജപമാല. നമ്മൾ ജപിക്കേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് കൊടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് നമ്മൾ നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കേണ്ട മന്ത്രം. അത് നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുമ്പോൾ അതിൻ്റെ ഒരു മൂലമന്ത്രം നമ്മൾ ആദ്യം ജപിച്ചിരിക്കണം. ആ മൂലമന്ത്രമാണ് പഞ്ചതത്വ മന്ത്രം എന്ന് പറഞ്ഞിട്ട് മുകളിൽ കാണിച്ചിട്ടുള്ളത്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അത് മൂന്ന് പ്രാവശ്യം ഈ നമ്മൾ ജപിക്കുന്ന സമയത്ത് ഈ വിരല് നമ്മൾ തൊടില്ല, നമ്മുടെ അഹങ്കാരത്തിന്റെ വിരലാണ്. അതിന്റെ പേരിൽ നമ്മൾ ഈ വിരല് ഒരു നല്ല കാര്യത്തിന് ഉപയോഗിക്കാറില്ല. അപ്പൊ ഈ വിരല് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ജപം തുടങ്ങാൻ. അപ്പൊ നമ്മൾ ഈ നേരുമുത്തിൽ പിടിച്ചിട്ട് ഹരേ കൃഷ്ണ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ എന്നുള്ള ആ മൂലമന്ത്രം ആദ്യം ജപിച്ചതിന് ശേഷം അതിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള മുത്തിൽ പിടിച്ചിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അതിനുശേഷം അടുത്ത മുത്ത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ ഓരോ മുത്തിലും പിടിച്ച് നമ്മൾ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം പൂർണ്ണമായിട്ടും ചൊല്ലുമ്പോൾ ഇവിടുന്ന് തുടങ്ങി നമ്മൾ ലാസ്റ്റ് ഇതിന്റെ ബാക്കിൽ അവസാനിക്കുമ്പോൾ ഒരു എട്ടോ പത്തോ മിനിറ്റാണ് മാക്സിമം ആകുക. അപ്പൊ നമ്മൾ ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ നൂറ്റെട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിച്ചു. ഈ നൂറ്റെട്ട് മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ അതിന്റെ ഫലം നമ്മൾക്ക് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറത്താണ്. കാരണം വിഷ്ണു സഹസ്രനാമം നമ്മൾ ജപിക്കുമ്പോൾ വിഷ്ണു സഹസ്രനാമത്തിൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തിട്ടാണ് നമ്മളത് കംപ്ലീറ്റ് ചെയ്യുക അല്ലെ? ആ ഇരുപത്തഞ്ച് മിനിറ്റ് എടുക്കുമ്പോൾ അതേ വിഷ്ണു സഹസ്രനാമത്തിന്റെ ഉള്ളിൽ മഹാ പരമശിവൻ പാർവതിയോട് പറഞ്ഞു കൊടുക്കുന്ന രണ്ട് വരികളുണ്ട്. ഈശ്വര ഉവാച എന്ന് പറഞ്ഞിട്ട് ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ സഹസ്രനാമ തത്തുല്യം, ആ ആയിരം വിഷ്ണുനാമങ്ങൾക്ക് തുല്യാണ് രാമ എന്നുള്ള ഒറ്റ വാക്കെന്ന് നമ്മൾ പറയുമ്പോൾ, പരമശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ഈ മഹാമന്ത്രത്തില് നാല് രാമൻ വന്നിട്ടുണ്ട്. നാല് രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം മഹാവിഷ്ണുവിന്റെ നാമമായി. അതുപോലെ തന്നെ അതിന്റെ മുകളിലായിട്ട് നാല് കൃഷ്ണൻ എന്നുള്ള നാമം വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൃഷ്ണ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം രാമ എന്ന് വിളിക്കുന്നതിന് തുല്യം. അപ്പൊ നാല് കൃഷ്ണൻ ഇൻറ്റു മൂന്ന് വരുമ്പോൾ പന്ത്രണ്ടായിരം പ്രാവശ്യം മഹാവിഷ്ണുവിനെ വിളിക്കുന്നു. പ്ലസ് നാല് രാമനും കൂടി കൂട്ടുമ്പോൾ പതിനാറായിരം പ്രാവശ്യം. വെറും ഒന്ന് മുതൽ പതിനാറ് വരെ എണ്ണുന്ന സമയം കൊണ്ട് പതിനാറായിരം പ്രാവശ്യം ഓരോ മുത്തിലും നമ്മൾ പതിനാറായിരം പ്രാവശ്യമാണ് മഹാവിഷ്ണുവിനെ വിളിക്കുന്നത്. അപ്പൊ ഇത്രയേറെ മഹാഫലങ്ങളുള്ള ഒരു മന്ത്രമായതിന്റെ പേരിലാണ് ഇതിനെ മഹാമന്ത്രം എന്ന് പറയുന്നത്. മഹാമന്ത്രം എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങളിൽ രാജാവ്, ഇതിന്റെ അപ്പുറത്തൊരു മന്ത്രമില്ല. ആ ഒരു മന്ത്രം ജപിക്കാനുള്ള ഒരവസരമാണ് നമ്മൾ ഈ കർക്കിടക മാസത്തിലൂടെ ഇത് ഇന്നുവരെ സ്റ്റാർട്ട് ചെയ്യാത്തവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ആ കർക്കിടക മാസത്തിലെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് ജപിക്കാനുള്ള അവസരം കിട്ടുകയാണ്. അത് ജസ്റ്റ് പത്ത് രൂപ മാത്രം ചെലവഴിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് നേരിട്ട് വന്നിട്ട് അത് വാങ്ങാവുന്നതാണ്.
പ്രഭു, ഒരു സംശയം കൂടി നിവർത്തിക്കാനുണ്ടായിരുന്നു. വേറെ ഒന്നല്ല, നമ്മൾ ഈ മൊത്തത്തില് മുത്ത് അവസാനിക്കുന്നവരെ നമ്മൾ ജപിക്കും. ആ ജപം കഴിഞ്ഞാൽ ചിലപ്പോ ചിലവര് ഒരു വട്ടം, ചിലവര് മൂന്ന് വട്ടമൊക്കെ.
ഓക്കെ ഓക്കെ നല്ല നല്ല ചോദ്യം.
അപ്പൊ അത് ഈ അവസാനിക്കുമ്പോ അത് തിരിച്ച് വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ എങ്ങനെ കടക്കണം എന്ന് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഓ കറക്റ്റ്, നല്ല ചോദ്യം. ഞാൻ വിട്ടുപോയതാണ് ആ സമയത്ത്. ഓക്കെ, നമ്മൾ ഇവിടുന്ന് തുടങ്ങി ഇവിടുന്ന് തുടങ്ങി നമ്മൾ ഇതിന്റെ പുറകിൽ അവസാനിക്കുമ്പോൾ വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മൾക്ക് ഫ്രണ്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത്.
അതെ
ഓക്കെ, ഭഗവാന്റെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങുമ്പോൾ നമ്മളിപ്പോ ബാക്കിലാണുള്ളത്. ഭഗവാനെ കവച്ചു വെക്കാൻ പാടില്ലാത്തതിന്റെ പേരിൽ ഇതേ മുത്തിനെ തിരിച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാം.
അതെ,
എന്നിട്ട് അതേ മുത്തിൽ തന്നെ തുടങ്ങുക. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടാണ്.
ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ്.
എവിടെയാണോ നമ്മളുള്ളത് ഒന്നുകിൽ ഇങ്ങനെ പിടിച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാം. ഏറ്റവും എളുപ്പം ഫസ്റ്റ് ജപിക്കാൻ പോണ ആളുകൾക്ക് ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുത്തിനെ പിടിച്ച് തിരിച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് അതിൽ നിന്ന് തുടങ്ങാം.
അതെ, അല്ല, ജപിക്കാൻ എനിക്കും ജപം പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അങ്ങനെയാണ്.
വളരെ ഈസി ആയിട്ടാണ്. ഓക്കെ,
അപ്പൊ അതുകൊണ്ട് എനിക്കും ആദ്യകാലങ്ങളിൽ അറിയില്ലായിരുന്നു. അപ്പോ പ്രഭു പറഞ്ഞതിന്റെ പേരിലാണ് നമ്മളും അങ്ങനെ പഠിച്ചു തുടങ്ങിയത്. അപ്പൊ ഇത് കാണുന്ന ഓരോരുത്തർക്കും തിരിച്ചെങ്ങനെ ചെയ്യണമെന്ന് അറിയില്ലായിരിക്കും, അതുകൊണ്ടാണ്.
തീർച്ചയായും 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 തീർച്ചയായും
അപ്പൊ എന്തായാലും നമുക്ക് ഈ കർക്കിടക മാസത്തിൽ ഇത്രയും വലിയൊരു ഓഫറും അതുപോലെ ഭക്തജനങ്ങൾക്ക് ഇതൊരു ജപം നമ്മുടെ ജീവിതചര്യയായി മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനവും ആയി ഇങ്ങനെ ഒരു പത്ത് രൂപയ്ക്ക് ഇവിടെ ഒരു japamala നൽകുന്നു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് കൂടെ എന്താ പറയുക സഹകരിക്കാൻ സാധിച്ച കിച്ചൂസ് വ്ലോഗിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ എല്ലാ ഭക്തജനങ്ങളും ഈ കർക്കിടക മാസത്തില് ജപിക്കുക, ജപിക്കുക, ജപിച്ചുകൊണ്ടേ ഇരിക്കുക, ആനന്ദിക്കുക, അത്രേ ഉള്ളൂ ഭഗവാന്റെ പേരില്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവർക്കും ഏർ പ്രഭുവിന്റെ കടയിൽ നിന്ന് കുളത്തിന്റെ അടുത്താണ് സ്പോട്ട് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഇപ്പൊ ഓ ഓ നമ്മൾ ഇത് ഒരു മിനിറ്റ്, ഇത് നമ്മൾക്ക് ഓൺലൈനായിട്ട് നമ്മൾക്ക് japamala പത്ത് രൂപ എന്നുള്ളത് ഫ്രീ കോസ്റ്റിന് വരുന്നത് ഇവിടെ വന്ന് തന്നെ വാങ്ങിക്കണം.
ഇപ്പൊ അല്ലാതെ നമ്മൾക്ക് കൊറിയറായിട്ട് ഇതൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. ഇതാ കൊറിയർ ഇപ്പോൾ ഓൾറെഡി പോകാനുള്ളതാണ് എനിക്ക് എടുക്കുന്നത്. എല്ലാ ദിവസവും നമ്മളിങ്ങനെ കൊറിയർ അയക്കുന്നുണ്ട്. അത് ഭഗവത്ഗീത ആയാലും ഭാഗവത ആയാലും സോറി ramayanam ആയാലും എല്ലാം നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും കൊറിയർ സൗകര്യം ലഭ്യമാണ്. ഓക്കെ, ഇപ്പൊ നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വടക്കേ നടയിൽ അമ്പലക്കുളത്തിന്റെ അടുത്ത് ഗോവിന്ദ് ടൂറിസ്റ്റ് ഹോമിന്റെ താഴെയാണ്. നമ്മൾ നമ്മൾ പ്രസാദ ഊട്ടിന് ക്യൂ നിൽക്കുമ്പോൾ നേരെ കാണുന്നത് നമ്മളെ കട തന്നെയാണ്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്കിത് കൈപ്പറ്റാം. നമ്മുടെ number seven five triple one double four one eight zero, double eight nine one six five eight one zero eight, seven five triple one double four five eight three. അങ്ങനെ മൂന്ന് നമ്പർ ഉണ്ട്. ഏത് നമ്പറിലും നിങ്ങൾക്ക് ഏത് സമയത്തും കോൺടാക്ട് ചെയ്യാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
അപ്പൊ എന്തായാലും പ്രഭു പറഞ്ഞു ഈ നമ്പറുകളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും ഈ രാമായണ മാസത്തിന് മുൻപേ ഈ ബുക്കുകളെല്ലാം വീട്ടിലേക്ക് എത്തണം, ജപമാലയൊക്കെ വീട്ടിലേക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. കൊറിയർ സംവിധാനം ഉള്ളതാണ്. അതല്ല ആ നമ്പർ അറിയാത്തവര് കിച്ചൂസ് വ്ലോഗിന്റെ പേജിൽ പറഞ്ഞാലും അവിടെ നമ്പർ കൊടുത്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ട് കമന്റ് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ ഒരു കമന്റ് വേണം എന്നുള്ളൊരു കമന്റ് ഇട്ടിട്ട് ആ നമ്പർ സെൻഡ് ചെയ്താൽ മതി, നമ്മൾ അതിലേക്ക് വിളിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നന്നായി ഈ വർഷം രാമായണ മാസം ഒരു നല്ല രാമായണ മാസമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം നമ്മുടെ കിച്ചൂസിന്റെ വക ഒരു ആശംസകളും. കിച്ചൂസ് ഒരു ഹരേ രാമ എല്ലാവർക്കും വേണ്ടി ജപിക്കൂ. ഹരേ കൃഷ്ണ.
ആ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ.
അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.